നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഉംറ തീർത്ഥാടനത്തിനായി മക്കയിലെത്തിയ മലയാളി തീർത്ഥാടകയെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ കണ്ണൂർ കൂത്തുപറമ്പ് ഉള്ളിവീട്ടിൽ റഹീമയ മിസ്സിംഗ് ആണ് എന്ന വിവരങ്ങൾ തന്നെയാണ് ഇപ്പോഴും പുറത്തുവരുന്നത്. ബഹ്റൈനിൽ നിന്ന് 5 ദിവസം മുൻപാണ് മകനും മരുമകളുമൊത്ത ഇവർ സ്വകാര്യ ഗ്രൂപ്പിൽ മക്കയിലേക്ക് എത്തുന്നത്. വ്യാഴാഴ്ച രാത്രി ഹറമിൽ തുവാഫ് നടത്തിയതിനു ശേഷം ഹോട്ടലിലേക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി പോകുമ്പോഴാണ് ആൾത്തിരക്കിൽപ്പെട്ട മാതാവിനെ കാണാതാകുന്നതെന്ന് സൗദിയിലുള്ള മകൻ ഫാനിൽ അസാദ് വ്യക്തമാക്കി രംഗത്തെത്തുന്നുണ്ട്. റഹീമിയെ കാണാതായതിനെ തുടർന്ന് പോലീസും പ്രധാന മലയാളി സാമൂഹിക സംഘടനകളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ മക്കയിൽ സാധ്യമായിട്ടുള്ള ഇടങ്ങളിലൊക്കെ നേരിട്ടുള്ള തിരച്ചിലടക്കം വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അന്വേഷണം ശക്തമാകുന്നുണ്ട്. ഒപ്പം ഹറമിൽ വഴിതെറ്റിപ്പോകുന്നവരെ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രാൻഡ് മസ്ജിദിലെ സേവന വിഭാഗത്തിന്റെ സഹായവും ഇവർ തേടിയിട്ടുണ്ട് എന്നാണ് വിവരം. മക്കയിലും പരിസരങ്ങളിലും അന്വേഷിച്ചു വരുന്നുവെങ്കിലും ഇതുവരെ വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. ആശുപത്രികളിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടെങ്കിലും അവരെ കണ്ടെത്താനായില്ല. റമദാൻ അവസാന പത്തിലെത്തിയതോടെയാണ് വലിയ തിരക്ക് മക്കയിലെങ്ങും അനുഭവപ്പെടുന്നത്. ഇതുകൊണ്ട് തന്നെ വാർത്താ ഏജൻസികളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും സാമൂഹിക സംഘടനകളുടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ വിവരം കൈമാറി അന്വേഷണം ശക്തമാക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം എന്നാണ് പറയുന്നത്. അതേസമയം ഹംറ പള്ളി ജനസാഗരമാക്കി കൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ. റംസാൻ 22-ന് ഏകദേശം 23-ാം രാവിൽ മക്കയിൽ ഹംറ പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയത് വിവിധ രാജ്യങ്ങളിൽ നിന്നായി 31 ലക്ഷത്തിലധികം പേരാണ് എന്ന കണക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. 5 നേരത്തെ നമസ്കാരങ്ങളിൽ എത്തിയവരുടെ എണ്ണം മാത്രം കണക്കിലെടുക്കുമ്പോൾ 31 ലക്ഷം കവിഞ്ഞിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വ്രതാനുഷ്ഠാനം അവസാന പത്തിലേക്ക് കടക്കുന്നതോടെ ഹംറ പള്ളിയിലെത്തുന്ന വിശ്വാസികളുടെ എണ്ണത്തിൽ വർധന പതിവുണ്ടെങ്കിലും ഇത്ര പേരെ എത്തുന്നത് അത് ആദ്യമായിട്ടാണ് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ലൈലത്തുൽ ഖാദർ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ അത്യപൂർവമായിട്ടുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നതെന്ന് ഹജ്ജ് ഉംറ മന്ത്രി ത്വൈഫ് അൽ റബീഹ വ്യക്തമാക്കിയിരുന്നു. റംസാൻ 22-ന് സുബൈക്ക് 5.92 ലക്ഷവും ലുഹറിന് 5.18 ലക്ഷവും അസറിന് 5.47 ലക്ഷവും മഗ്രീബിന് 7.1 ലക്ഷവും ഇഷാ താറാവിഹ് നമസ്കാരങ്ങൾക്കായി 7.32 ലക്ഷം പേരുമാണ് എത്തിയിരിക്കുന്നതെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഉംറ തീർത്ഥാടകരും ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്. മൊത്തം 6.62 ലക്ഷം ഉംറ തീർത്ഥാടകർ മുഖ്യ കവാടത്തിലൂടെ മാത്രം ഹംറ പള്ളിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കിങ് അബ്ദുൾ അസീസ് ഗേറ്റ് വഴി 3.25 ലക്ഷം പേരും ബാബൽ അസലാം കവാടത്തിലൂടെ 32,300 പേരും ബാബൽ ഹുദൈബിയ കവാടത്തിലൂടെ 69,600 പേരും തീർത്ഥാടകരായി ഹംറ പള്ളിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ബാബൽ ഉംറ കവാടത്തിലൂടെ 1.11 പേരും കിങ് ഫഹദ് ഗേറ്റിലൂടെ 1.72 ലക്ഷം പേരും ഹംറ പള്ളിയിലെത്തി പ്രാർത്ഥന നിർവഹിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. ഹറമിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചു വരുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ തിരക്ക് കുറഞ്ഞ വഴികൾ തിരിച്ചറിയിക്കാനും പ്രാർത്ഥനയ്ക്കും പ്രദക്ഷിണത്തിനുമൊക്കെയായിട്ട് ലഭ്യമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടകരെ നയിക്കാനുമൊക്കെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. 2025-ലെ റമസാനിലെ ആദ്യ 10 ദിവസങ്ങളിൽ 25 ദശലക്ഷത്തിലധികം വിശ്വാസികളുടെയും തീർത്ഥാടകരുടെയും വരവിനാണ് ഹംറ സാക്ഷ്യം വഹിച്ചതെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഈ തിക്കിലും തിരക്കിലും പെട്ട ഉമ്മയെ എങ്ങനെ കണ്ടെത്താനാകുമെന്നുള്ള ആശങ്ക ഈ കുടുംബത്തിന് നിലവിലുണ്ട്. എങ്കിലും ശക്തമായ തിരച്ചിൽ തന്നെയാണ് മലയാളിയായ ഇവർക്ക് വേണ്ടി നടത്തുന്നത് എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ പ്രതികരണം. ശക്തമായിട്ടുള്ള തിരച്ചിൽ എല്ലാ തരത്തിലും നടത്തുന്നുണ്ട് എന്ന് ഭാരവാഹികളും വ്യക്തമാക്കുന്നു.